Let's do the challenge.
Let's do the challenge.
വോയിസാനോ, ഈ ജീവി കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിവുള്ളതാണോ?
വെള്ളത്തിൽ.
വെള്ളത്തിൽ മാത്രം?
അതൊരു അനിമലാണോ ബേർഡ്സ് ആണോ?
ഉം, ഇല്ല, അനിമലാണ്, അനിമലാണ്.
ഓക്കെ.
ഈ പറഞ്ഞല്ലോ, ആ വെള്ളത്തിലുള്ള സാധനത്തിന് കൈയും കാലൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
കൈയും കാലൊക്കെ ഉണ്ട്. ഓക്കെ.
ഈ ജീവി വെള്ളത്തിലുള്ളതാണോ കരയിലുള്ളതാണോ?
കരയിലുള്ളതാണ്. ഇതിന് ഈ പാറ, പവിഴപ്പുറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിൽക്കുന്നതാണോ? അത്യാവശ്യം നമ്മുടെ നാടൻ ഇതൊക്കെ ഉള്ള കുളങ്ങളിലൊക്കെ ഉള്ള സാധനമാണോ?
ഭയങ്കര ഡീപ്പായിട്ട് ഉള്ളതാണോ?
ഡീപ്പായിട്ടുള്ളതാണോ?
ഓക്കെ. ഇതിന് മനുഷ്യന് യൂസ് ചെയ്യുന്ന തിന്നാൻ പറ്റുന്ന എന്തെങ്കിലും സാധനമാണോ? ഓർ ലൈക്ക് എന്തെങ്കിലും മനുഷ്യന് ബെനിഫിറ്റ്സ് കൊടുക്കുന്ന സാധനമാണോ?
അല്ലല്ല, ഈ രണ്ടിലും പെടുന്ന ഐറ്റം ഒന്നുമല്ല.
ഓക്കെ,
ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ ഐറ്റം ഉണ്ടല്ലോ, ഈ അനിമൽ, ഈ അല്ല, ഈ വെള്ളത്തിലുള്ള ഈ സാധനം നമ്മൾ കഴിക്കും ഈ സാധനത്തിന്?
കഴിക്കും.
ചെമ്മീൻ എന്തിനാ
റോങ്.
ചോദിച്ചോ.
വൈൽഡ് അനിമലാണോ ഡൊമസ്റ്റിക് അനിമലാണോ?
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡൊമസ്റ്റിക് അനിമലാണ്. ഇതിന് കണ്ണ് പുറത്തുണ്ടോ? കണ്ണ് ബോഡിക്ക് ഔട്ട് സൈഡ് ആണോ കണ്ണിതിന്?
ആ,
തള്ളി നിൽക്കുന്ന ആ ടൈപ്പാണോ? തള്ളി നിൽക്കുന്ന ടൈപ്പാണോ?
ലൈക്ക് ബോഡിയിൽ തന്നെ.
ബോഡി തന്നെ. ഒക്ടോപസ് ആണോ?
യെസ്. ഇക്കാടെ അനിമൽ എന്തായിരുന്നു?
സ്ക്വയറൽ.
അതൊരു അനിമലാ.